Kozhikode പേരാമ്പ്രയിൽ യുവതിയെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാളൂർ കുറുങ്കുടി മീത്തൽ അനു 26 വയസ്സ് ആണ് മരിച്ചത്. നൊച്ചാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപം അള്ളിയോറ താഴത്തോട്ടിൽ ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയാണ് മൃതദേഹം കണ്ടത്. തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം പരിസരവാസികൾ കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ അനുവിനെ കാണാനില്ലെന്ന് അറിയിച്ചു ബന്ധുക്കൾ പേരാമ്പ്ര പോലീസിൽ പരാതി നൽകിയിരുന്നു. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടിക്കുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അനു വിവാഹിതയായിട്ട് ഒരു വർഷത്തോളമായി. ഇരിങ്ങണ്ണൂർ സ്വദേശി പ്രജിലാണ് ഭർത്താവ്. ഇരുവരും ഇരിങ്ങണ്ണൂരാണ് താമസം. അച്ഛൻ വാസു, അമ്മ സരസ്വതി, സഹോദരൻ സദാനന്ദൻ. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.